ഹലോ, Aju ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ചലഞ്ചാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ദേ ഇവിടെ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടോ, നമ്മുടെ ഈ ഇത് കറക്റ്റ് ഓർഡറിലാണ് പിന്നുള്ളത്. നമ്മൾ ഓർഡർ ഷഫിൾ ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ഓർഡറിൽ ആരാ വെക്കണേ ആ കുട്ടികളെ ജയിപ്പിക്കും. നമ്മുടെ ഇന്ന് പിള്ളേരെ സെറ്റ് റെഡിയാണ്. റെഡി അല്ലേ? ഉഷാറല്ലേ? അപ്പം നമ്മൾ എല്ലാവരും നിങ്ങൾ ബെരുക്ക് നിർത്തും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുപ്പിയുണ്ടോ, കുപ്പീൻ്റെ താഴെ അതേപോലെ ആ ക്ലാസ്സിൻ്റെ അതേപോലത്തെ ക്ലാസ് ഉണ്ട്, നേരത്തെ കണ്ടില്ലേ? അപ്പം ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. ആദ്യം കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇത് കണ്ടോ, ഇവിടെ ക്ലാസ് കണ്ടോ? ഈ ക്ലാസ്സിൻ്റെ ചോട്ടിൽ ഇതേ ക്ലാസ്, ഇതിൻ്റെ ചോട്ടിൽ ഇതേ, ഇതിൻ്റെ പോലെ ഇതേപോലെ ഒപ്പം വരുന്ന ക്ലാസ് ഏതാണ്, അങ്ങനെ ഒരേപോലെ ഓർഡറിൽ വന്നു കഴിഞ്ഞാൽ ആ വന്നവർക്ക് സമ്മാനം. ഓക്കെ, റെഡി അല്ലേ? അതെല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിക്ക്, അങ്ങോട്ട് തിരിഞ്ഞിക്ക്. ഇങ്ങോട്ട് ആരും നോക്കരുത് കേട്ടോ, നോക്കരുതേ. ഇപ്പം നമ്മൾ ഓർഡർ മാറ്റിയിട്ടുണ്ട്. ഇനി ബെരുക്ക് നിൽക്കി ഓരോരുത്തർ ഇവിടെ വരി. ഒരാൾ ഇവിടെ നിൽക്ക്. നമ്മൾ ആദ്യം വാ. അല്ല, ആദ്യം ഇത് വാ. അടുത്ത ആൾ നിൽക്ക്. അടുത്ത ആൾ ഇവിടെ വെരുക്കിക്ക്, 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 വെരുക്കിക്ക്. ഓക്കെ, റെഡി അല്ലേ? അപ്പോൾ ഒരാൾ മാറ്റട്ടോ. അപ്പോൾ സ്റ്റാർട്ട്. ഫസ്റ്റ് ആൾ വരി, നോക്കട്ടെ. ആ, കഴിഞ്ഞു കഴിഞ്ഞു. അടുത്ത ആൾ, അടുത്ത ആൾ ഫെയിലാണ് മക്കളെ. അടുത്ത ആൾ, അടുത്ത ആൾ വാ. അമ്പളോ. ആ, വെച്ചോ, ഞാൻ പറഞ്ഞില്ല. ഇല്ല അല്ല, തോറ്റു തോറ്റു. ബേക്കി പോയിക്ക്, ബേക്കി പോയിക്ക്. ഇങ്ങനെ റൗണ്ട് ചുറ്റി ചുറ്റി വാ. ഇനി അമ്പളു അമ്പളു നോക്ക്, വെക്കേ, മാറ്റി മാറ്റി വെക്കേ, നോക്കട്ടെ. ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല. അടുത്ത ആള് ബേക്കിലേക്ക്, ബേക്കിലേക്ക്. ആ ആ റെഡിയാക്ക്, റെഡിയാക്ക്. അവിടെ ബേക്കിൽ, ബേക്കിൽ വെക്കുക. ആ ഇല്ല, ബേക്കിൽ പോയിക്കോ, ബേക്കിൽ അടുത്ത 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 ആള്. മതി മതി, അത്ര ചാൻസേ ഉള്ളൂ. ഞാൻ അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആള്. ആ ആ അവിടെ പോയിക്കണേ. അത് ശരി. ആ മതി മതി, ഇജ്ജ് അടക്കില്ല. അടുത്ത ആൾ, അടുത്ത ആള്. രണ്ടാം ചാൻസിലാവണുള്ളൂ. ആ കഴിഞ്ഞോ? അപ്പൊ അടുത്ത ആൾ, അടുത്ത ആള്. ഇല്ല ഇല്ല ഇല്ല, വേഗം പോട്ടെ, വേഗം പോട്ടെ. ഇല്ല ഇല്ല, ഗ്ലാസ് ഒന്നും മാറ്റണ്ടേ, ഇവര് ഓർഡറിൽ വെക്കട്ടെ. ആരും കണ്ടിട്ടില്ല. ഇല്ല ഇല്ല, ഓർഡർ ഇല്ല. പോട്ടെ, അടുത്ത ആൾ വാ, അടുത്ത ആൾ വാ. പകുതി ആയിക്കോട്ടെ. ആ അതാ ചിഞ്ചു റെഡിയായി. അപ്പൊ നമ്മളെ ചിഞ്ചുസ് റെഡിയായി ജയിച്ചിരിക്കുന്നു. Okay, super. നമ്മുടെ ഇന്നത്തെ ചലഞ്ചിൽ വിജയ് ചിഞ്ചൂസ്. അപ്പോൾ ഇന്നത്തെ challenge അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റേ ചലഞ്ചായിട്ട് വരും.